രാവിലെ പോലെ ഇരിക്കുകയാണെങ്കിലും ഇപ്പോൾ ഇവിടെ സമയം രാത്രി എട്ട് മണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ന്യൂസിലൻഡ് ബ്രൗൺസ് ബേ ബീച്ചിലാണ്. ആ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പേര് ബാർബിക്യൂ ഒക്കെ ചെയ്യുന്ന കാണാൻ പറ്റും. ടെന്റ് അടിച്ച് അവിടെ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ സമ്മർ ടൈം ആയതുകൊണ്ട് ബീച്ച് ഭയങ്കര ബിസിയാണ്. പിന്നെ ഇവിടെ കടലിൽ അധികം തിരയൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കരമായിട്ടുള്ള തിരയൊന്നുമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വല്ല കാറ്റോ കൊടുങ്കാറ്റോ വല്ലതൊക്കെ വരുമ്പോൾ കടലിത്തിരി റഫായിരിക്കും. പിന്നെ ഇതാണ് ഇവിടത്തെ ബീച്ച്. ക്ലിഫൊക്കെ കാണാൻ പറ്റും. പിന്നെ അങ്ങ് ദൂരെ നോക്കുവാണെങ്കിൽ നമുക്ക് കപ്പലൊക്കെ പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു കപ്പൽ പോകുന്നുണ്ട്, രണ്ട് കപ്പലുണ്ട്. പിന്നെ ബീച്ചിൽ സ്വിം ചെയ്യാൻ പറ്റിയ സമയമാണിത്. പിന്നെ അങ്ങ് നിങ്ങൾക്ക് കാണാൻ പറ്റും പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവമാണ്. പിള്ളേർക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും കളിക്കാനൊക്കെ പറ്റും. അതിനുവേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതിന്റെ പേരെന്താന്നറിയത്തില്ല, പക്ഷെ അതിനു വേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ സമ്മർ ടൈം ആയതുകൊണ്ട് സൂര്യൻ അസ്തമിക്കുന്നവരെ ഇവിടെ എപ്പോഴും റഷ് ആയിരിക്കും. അങ്ങ് ദൂരെയായിട്ട് നിങ്ങൾക്ക് മല കാണാൻ പറ്റും. ഇവിടെ ന്യൂസിലൻഡിലെ മിക്കവാറും ബീച്ചസിൽ ഇതേപോലെയാണ്. ബീച്ചസിലല്ല, കടലില് കടലിന്റെ നടുക്കായിട്ട് ഇങ്ങനെ മലയും കാണാൻ പറ്റും. പിന്നെ കുറേ നാള് മുമ്പേ വരെ ഞാൻ ദോ ആ കാണുന്ന കാണാൻ പറ്റുന്നോന്നറിയത്തില്ല, അവിടെയൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോ ആ സ്ഥലം മൊത്തം വെള്ളം കടൽ കയറി കിടക്കുന്നതുകൊണ്ട് അതുവഴി നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇല്ലെങ്കിൽ അങ്ങ് പോയി കാണിക്കാമായിരുന്നു. പക്ഷെ അവിടെ നല്ല രസമാണ്, നല്ല പാറക്കെട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ കുറെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണാം. സ്കൈ ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇവിടത്തെ.
ഞാൻ ഒട്ടുമിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ വരാറുണ്ട്, വൈകിട്ട് നടക്കാനും പിന്നെ ചില സമയം ഫാമിലി ആയിട്ടൊക്കെ വരാറുണ്ട്. പിന്നെ ഇവിടുത്തെ ബീച്ചിൽ വലിയ ആഴമില്ല, ആൾക്കാർ കുളിക്കുന്നതൊക്കെ കാണാൻ പറ്റും.
I just said, oh,
നമ്മുടെ നാട്ടിലെ കടൽ പോലെയല്ല, ഭയങ്കര ശാന്തമായിട്ടുള്ള കടലാണ്. അവിടെ ആ, ആ കാണുന്ന വെള്ള കളറ് ഒരു ഒരു സാധനം ഇട്ടിട്ടുണ്ട്. വെള്ളയാണോ മഞ്ഞയാണോ എന്നറിയത്തില്ല. ആ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ നല്ല ആഴമാണ്. അതുകൊണ്ട് ആൾക്കാർക്ക് മാക്സിമം അതുവരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇത് എന്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം ഒരു ബ്ലോഗറായിട്ട് പ്രീവിയസ് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇതേപോലെ ഒത്തിരി ബീച്ചസ് നമുക്ക് കാണാൻ പറ്റും ന്യൂസിലൻഡിലെ.